ഒന്ന് ഒന്ന്
മയിരെ പുറത്തേക്ക് പുറത്തേക്ക്
എന്റെ ചേട്ടാ, ഇത് ഏത്
പുറത്തേക്ക് മയിരി.
നീ എന്തിനാ ഇങ്ങനെ തെറി പറഞ്ഞേ? നീ എന്തിനാ തെറി പറഞ്ഞേ?
അച്ഛൻ അച്ചാറ്
പോട്ട് പോട്ട്.
എടാ വേണ്ടാട്ടോ, നിന്റെ അടുത്ത് സംസാരിച്ചാ ഞാൻ ഈ സാറിന്റെ അടുത്താ പറഞ്ഞു, മനസ്സിലായോ?
മയിരെ പുറത്തേക്ക്
ഒരു ചെറിയ ഒരു ചെറിയൊരു ചാൻസ് എനിക്ക് തരാം.
അണ്ണാ ഒരു അവർക്കൊരു പത്ത് അവർക്ക് മല പറഞ്ഞോട്ടെ, പറയട്ടെ, അത് കേൾക്കാതെ.
നല്ല സുന്ദരിയായ ഒരു പെൺകൊച്ച്.
ചെല്ലു മാറി പോക്കോളോ. എന്തിനാണ് വെറുതെ
അല്ല കല്യാണം അല്ല കല്യാണം കഴിക്കാൻ പോവാണ് താൻ. അപ്പൊ ഞങ്ങളെ ഒന്ന് അതായത്
ചെല്ലു ഇറങ്ങി പോണോ മുമ്പ് ഇന്ന് ഇറങ്ങി പോണോ?
ഒരു അനിയനെ പോലെ കണ്ടു.
കല്യാണം കഴിയുമ്പോ പുള്ളിയുടെ വീട്ടിൽ പോയിരുന്നു കേട്ടോ, ഇല്ലേ നടക്കത്തുള്ളൂ.
ഇല്ല ഇല്ല,
ഇനി ഒന്ന് ചേട്ടാ ഒന്ന് ഒന്ന് പുറത്തോട്ട് കൊടുത്തേ, ഒന്ന് ഒന്ന് പുറത്തോട്ട് ഒന്ന് പുറത്തോട്ട് പോയി.
ഇറങ്ങി പോണോന്നു പുറത്തേക്ക്. അപ്പൊ പോണെങ്കി പോട്ടെ. ഇൻറർവ്യൂ ചെയ്ത് ഇവിടെ നിന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഒരു അഞ്ചു മിനിറ്റ് പെട്ടെന്ന് തീർക്കൂലേ?
ഓ അഞ്ച് മിനിറ്റ്.
ഇറങ്ങി പോണോ മയിരെ ഒന്നും ദൈവത്തോർത്ത്.
ഇത് വെച്ച് അടിക്കൂട്ട വരെ എനിക്ക് ഭ്രാന്ത് കയറും കേട്ടോ.
ഇത് ഇതാണോ ബോഡി ഗാർഡ്?
ആ
പിഴച്ച ബോഡി ഗാർഡ് പറഞ്ഞു ഞാൻ തൊട്ട് ഒന്നും എടുക്കണം എന്ന് പറയുന്നത് എന്തൊരു കഷ്ടം അത്. ഗസ്റ്റ് നമ്മളെ ഫ്രണ്ട്സാ അല്ലേ?
ആ
അതന്നെ പുള്ളിക്ക് എനിക്ക് തന്നെ കുഴപ്പമൊന്നുമില്ല.
അത് ഞാൻ നിന്റെ ഇന്റർവ്യൂവിൽ എടുത്തു, ഞാൻ ഓർക്കണ്ട.
എന്റെ എന്റെ ഒരു ഇത് അറിയാലോ, എന്റെ ക്യാരക്ടർ
അതല്ലെന്ന് നീ മറ്റേ അമൃതിൽ വരുന്ന മുമ്പില്ലേ ഫസ്റ്റ് ആരാ എടുത്ത്? ഞാനല്ലേ എടുത്തു നിന്റെ നിന്റെ ഇങ്ങനത്തെ സെൽഫേ
ഏത്? അല്ലല്ല, അത് മറ്റേ റീലല്ലേ? ഞാൻ മറ്റേ ആ അന്ന് മറ്റേ അതിന്റെ ഷാബിനെ അന്ന് അന്നേ ഓർമ്മയില്ലേ?
റീൽ അല്ലല്ലടാ, നിന്നെ വെച്ചൊരു സാധനം ഞാൻ ചെയ്തില്ലേ, ഓർക്കണ്ട? അത് നന്ദിയില്ല നിനക്ക്.
അന്ന് എൻ്റെ എൻ്റെ ക്യാരക്ടർ അറിയില്ല, ഞാൻ ഇങ്ങനെ പെട്ടെന്ന് ടെൻഷനാവും.
ആ
അന്ന് പുള്ളിക്ക് മനസ്സിലായത് അത്.
ആ മനസ്സിലായി.
ചൂടായി
നമുക്ക് പോവാ പോവാ പോ.
അണ്ണാ ഇവിടെ ഒന്നാമത്തെ നമ്മുടെ കാര്യം, ഇവിടെ ഒന്നാമത്തെ കാര്യം, ഇവിടെ കറക്റ്റ് സമയത്ത് ഷൂട്ട് കഴിഞ്ഞില്ലെങ്കിൽ ഇപ്പം ഞാനിപ്പോൾ ചേട്ടൻ നാല് മണി വരെയാണ് ചേട്ടൻ നാല് മണിക്കല്ലേ നാല് മണി വരെ എന്ന് പറഞ്ഞ് വെച്ചിരിക്കുന്ന ഇതാണ്.
ആ നമ്മൾ വരൂല, അതല്ലേ പ്രശ്നം. ആ ഷൂട്ടാണ് അത്.
നാല് മണി കഴിയുമ്പോൾ നിവിൻ ചേട്ടൻ വരും. അവർ വരുമ്പോൾ ഞാൻ എവിടെ പിടിച്ച് വെയിറ്റ് ചെയ്ത് ഇരുത്താനാ? പുള്ളി തിരിച്ചു വല്ലതും പോയി കഴിഞ്ഞാൽ ഇവര് ഒന്നാമത്തെ കാര്യം അവർക്ക് പൈസ കൊടുത്താലേ അവന്മാര് അവരൊക്കെ വരത്തുള്ളൂ. എവിടെ അടുത്ത് എന്ത് ചെയ്യും? ഇതിൻ്റെ ഇടയിൽ ഈ രണ്ട് ഇതെന്ത് തന്നെ ഇതൊക്കെ
ആ
ഇതവിടെ കിടന്ന് കളിയാക്കി ചിരിക്കുന്നുണ്ട് നമ്മളെ, കളിയാക്കി ചിരിക്കുക.
ആ
രാഹുലേ പുറത്തോട്ട് എത്ര
അലമ്പലെന്ന് പറയണത് ദൈവത്തോർത്ത്. ആ സാധനം അടിച്ചാണ് ഞാൻ.
ചേട്ടാ വെള്ളം കുടിക്കാൻ എവിടെ നോക്കി കിട്ടും? ദാഹമാണ്, ഇച്ചിരി വെള്ളം.
ചേട്ടന്റെ പൊന്നാണ്. ഇതൊന്നല്ല, അവിടെ വേറെ ഉണ്ട്. അവരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്ന് വേറെ കിട്ടീന. ഇതിനകത്തോട്ട് കയറി വന്നിട്ട് ഷൂട്ട് നടന്നോണ്ടിരിക്കുക. അതിനകത്ത്
ഏ
ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ വേണ്ടി വന്നാണ് പോയി.
ഇത് കേൾക്കാം. അങ്ങനെ പിടിക്കില്ലടാ, ഞാൻ ഫോട്ടോ നിനക്കൊന്നും വേണ്ട. അത്
അല്ല അല്ല, ഒരു ഇന്റർവ്യൂവിന്റെ ഇടയ്ക്ക് നീ ആണെങ്കിൽ പിന്നെ എടുത്തു വെക്കണ്ട വീഡിയോ.
അത് ശരി, ടെലിക്ക് അപ്ലോഡും ചെയ്യണ്ട അത് വേറെ തിരിച്ചു.
എടാ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കാൻ നിങ്ങൾ
എന്നാ മയിരെ പോണ മയിരെ കൊണ്ട് പുറത്ത് വന്നാൻ പറഞ്ഞല്ല, ഇത് വിളിക്കേണ്ട ആവശ്യമുണ്ട്. എടുക്കട്ടോ കണ്ടന്റ്
വെള്ളം നിന്നെ എടാ അവിടെ അല്ലടാ എന്നെ കിട്ടുമോ? ഞാൻ വെള്ളം കുടിക്കാൻ വന്ന.
ചെല്ലടോ മയിരെ. ഇത് ഇന്റർവ്യൂ എടുക്കണ.
ചേട്ടാ ചേട്ടാ ഞാൻ ഒരു കാര്യം സീരിയസ് ആയിട്ട് ചോദിച്ചോട്ടെ. ഞാൻ ഇപ്പൊ ഞാൻ ഇന്റർവ്യൂവിന് വിളിച്ച അലിൻ ജോസ് പെരേര എന്ന് പറഞ്ഞ ഒരാളെ ഇന്റർവ്യൂ ഞാൻ വിളിച്ചത്.
ആ ഓ ഞാൻ എന്താ വെളിയിൽ നിൽക്കണം.
ഏഹ് അല്ല പറയട്ടെ, ഇതൊന്ന് പറഞ്ഞിട്ട് പോകും. അലിൻ ജോസ് പെരേരനെയാണ് ഞാൻ വിളിച്ചത്.
സൂപ്പർ സ്റ്റാറിനല്ലേ വിളിച്ചങ്ങൾ?
ആ ആണ്ടി ആ പുള്ളിക്കാരനെ വിളിച്ച് പുള്ളിക്കാരോടെ വന്നിരിക്കുന്നു.
ആ
പിന്നെ ചേട്ടൻ എന്തിനാ ഇടയ്ക്ക് നമ്മൾ ഒന്നാമത് കുറെ പ്രഷറും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കണം, അതിന്റെ ഇടയ്ക്ക് കയറി വന്ന് പറഞ്ഞ് ഇതാ ഇനി എല്ലാം ആയം തൊട്ട് എടുക്കണം.
എടാ മാനെന്ന് പറഞ്ഞു നിങ്ങൾ വന്നു റോഷൻ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ദൈവത്തെ ഓർത്തത് കഴിഞ്ഞിട്ട്. ഞങ്ങള് ഒരു ഷൂട്ടിന് ആ അത്
ആ
വരാന്ന് പറഞ്ഞല്ല, ഇത് ഇതെടുത്ത് ചെയ്യണ്ടേ, ഇതെടുത്ത് ചെയ്യണ്ടേ?
ഇതിനകത്തല്ല ചേട്ടാ, അങ്ങനെയാണെങ്കിൽ
പത്ത് മിനിറ്റ് എന്ന് പറഞ്ഞല്ല,
പുള്ളിയുടെ ഒരു അഞ്ച് മിനിറ്റ് നമ്മൾ വിളിക്കാം.
ചേട്ടാ, നിങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. ജസ്റ്റ് ഒരു കാര്യം പറഞ്ഞു, നിങ്ങളെ ഞാൻ അംഗീകരിക്കുന്നു. കാരണം ബഹുമാനിക്കുന്ന നല്ലൊരു കലാകാരനാണ്. കണ്ടായി സന്തോഷം കേട്ടോ, സെൽഫി എടുക്കുന്ന ആഗ്രഹമുണ്ട് കേട്ടോ, ഇതൊരു ഗായകനാണ്.
ആ ഓ എടുക്കാം, ശരി ശരി ചേട്ടാ.
അപ്പൊ ഞാൻ ഒരു കാര്യം ചോദിച്ചത് പോഷൻ ഒന്ന് കേട്ടോ, ഒരു കാര്യം പറഞ്ഞു, കാരണം ഞാൻ ഈ തെറ്റിദ്ധാരണ ഒന്ന് ഒന്ന് വരാം ഒന്ന് വരാം.
ആ
അപ്പൊ ഇവരിങ്ങനെ താഴെ വന്ന് നിൽക്കുകയാണ് ഇദ്ദേഹത്തെ കൊണ്ടാൻ വേണ്ടി അലിൻ ജോസിനെ അറിയാം. അപ്പൊ ഞാന് പുള്ളിയുടെ ഒരു ബോഡി ഗാർഡാണ് എന്ന് വെച്ച്
ആ
ആ നമ്മൾ സംസാരിക്കാം.
കഴിഞ്ഞാൽ അറിയാലോ.
നിങ്ങളൊന്ന് അതെ, നമ്മളൊരു ഇൻറർവ്യൂ എടുത്തോണ്ടിരിക്കുകയാണ്.
ആണോ?
അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ്, അത്
ആ അപ്പൊ അത്
പത്ത് മിനിറ്റ് തീരുന്നു, പത്ത് മിനിറ്റ് ഇപ്പൊ
ആ ഒരു പത്ത് മിനിറ്റ് കേട്ടോ,
മാന്യം.
തീരും.
പുറത്തോട്ട് വെയിറ്റ് ആണ്. കാരണം ഇടയ്ക്കിടയ്ക്ക് കട്ടാകുമ്പോൾ നമുക്ക് പിന്നെ ആയം തൊട്ട് എടുക്കേണ്ടി വരും. അതുകൊണ്ടാ
അപ്പൊ എനിക്ക് ഭയങ്കര താല്പര്യമാണ്, പുള്ളിയാണല്ലോ ഇപ്പൊ ഫീൽഡിൽ നിൽക്കുന്നത്. അപ്പം ഒരു ചെറിയൊരു ഇതില് ഒരു ചാൻസ് കിട്ടിയായിരുന്നെങ്കിൽ എന്നുള്ള രീതിയിലാണ് ഞാൻ ഇവിടെ.
എന്ത് ഇന്റർവ്യൂ ഇന്റർവ്യൂ എന്ത് ചാൻസ് കിട്ടണോ?
ചേട്ടാ ഞാൻ
അതായത് എന്തെങ്കിലും ഒരു പാട്ട് പാടോ അല്ലെങ്കിൽ മിമിക്രി എന്തെങ്കിലും സാധനം ചെയ്യാമോ?
ഇത്ര ഇന്റർവ്യൂ തന്നെ അവിടെ ഇത്ര ഇന്റർവ്യൂ കണ്ട് ക്ലാക്കിലേക്ക് കിട്ടിയാ എനിക്ക് ഇത്ര ഇന്റർവ്യൂ കിട്ടിയിട്ട്
അത് എടാ അങ്ങനെയല്ല പറഞ്ഞ, ഇവിടെ വന്നിരുന്ന് എന്തെങ്കിലും സാധനം എനിക്ക് ചെയ്യാൻ പറ്റില്ലേ? ഇല്ലേ? തന്റെ സുരക്ഷ തന്നെ നോക്കണ്ടേ? വേണോ? ആണോ അല്ലയോ?
ഇതാണ് വെളിയിൽ നിൽക്ക് ദൈവത്തോർത്ത്.
എടാ അതല്ല ഞാൻ പറഞ്ഞേക്ക്, നിന്റെ സുരക്ഷ നോക്കാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞു. ഇവര് മനസ്സിലായിട്ടില്ല. കാരണം ഞങ്ങള് ഞങ്ങള് ഇവിടെ ബോഡി ഗാർഡായിട്ട് തന്നെയാ വന്നത്, മനസ്സിലായില്ലേ?
ചെല്ലട ചെല്ല് പുറത്തേക്ക് നിക്കണോ?
ആണല്ലോ ആണല്ലോ? എന്ത് പരിപാടി
ഞാനേ
ആ
നമ്മള് അവർക്ക് ഈ ജാടയാണ്, ജാടയുണ്ടോ
മലപ്പുറത്തുനിന്ന് വരിക.
ആണാണ് അതാണ്
ഞാൻ പറഞ്ഞ അക്കൗണ്ടൊക്കെ
ജാട പുള്ളി
പെട്ടെന്ന്
ഇരുന്നൂറ് രൂപയാണ് ഇന്ന് പോസ്റ്റ് ചെയ്യാനുള്ള പോസ്റ്റാണ്.
നമ്മൾ സോഷ്യൽ മീഡിയ കാണുമ്പോൾ ആ ബാലയുടെ സൗണ്ട് ഒക്കെ എടുക്കുമ്പോ എന്ത് രസമാണ്
ചെറിയൊരു കണ്ടന്റ് കയറ്റി കഴിഞ്ഞാൽ കൊണ്ടുപോയി
ഒരു അല്ല അറുപത് പത്ത് ഇപ്പൊ എത്ര?
അല്ലേ?
അത് അഞ്ച് മണിയാകുമ്പോൾ നിർവാണ
ഏഴ്
അല്ലടാ ഞാൻ ചേട്ടാ ഞാൻ
ഷോപ്പ്
പുറത്തേക്ക് നിക്കണോന്ന് എടുക്കട്ടോ ദൈവ ദൈവത്തോർത്ത്.
ബോഡി ഗാർഡാണല്ലോ
നാല് മുപ്പതിനുള്ളിൽ നമ്മൾ വിടാം.
ബോഡി എന്ത് ബോഡി ഗാർഡ്?
അല്ലേ? ബോഡി ഗാർഡാണല്ലോ.
ചെറിയ സാധനം
ഒരു പത്ത് മിനിറ്റ് ഇവിടുന്ന് കിട്ടിയാൽ മതി, ഒരു പ്രശ്നം
ബോഡി ഗാർഡ്
കണ്ടോ,
ഉണ്ടാക്കേണ്ട സീനാണ്.
എന്നെടുക്കുന്ന റീലെടുക്കാനാ?
പുറത്തേക്ക് നിക്കണോ ദൈവത്തോർത്ത്?
ആ റീൽ എടുത്തിട്ട് ബാക്കി കണ്ടന്റ് ഞാൻ ചെയ്ത് വെച്ചേക്കണു.
നമ്മൾ ബോഡി ഗാർഡല്ലാന്ന്. എവിടെ ചെന്നാലും നിന്നെ കെയർ ചെയ്ത് കൊണ്ടാണ് ഞാനാ.
അപ്പൊ ഞങ്ങൾ ഇവിടെ നിൽക്കുമ്പോ ഷോപ്പ് അടച്ചു പോടാ.
ആണോ പക്ഷെ?
കണ്ടോ,
അല്ലേ? എവിടെ ചെന്നാലും പുള്ളിക്ക് ആണോ?
പ്ലേയിങ് ആണോ
അല്ലേ?
ഇതൊരു ഓഫറിന്റെ പരിപാടിയാണ്.
ഇത്?
ഇവിടെ
പ്ലേയിങ് ഒന്നും അല്ലടാ, ക്യാമറ ഒന്നും ഇല്ല.
ഇവരൊക്കെ പരിപാടി ചെയ്തിട്ട്
എവിടെ എവിടെ നിന്നാ ചെയ്യണ്ടത്?
ദൈവത്തോർത്ത് പുറത്തേക്ക് നിക്ക്.
ടാരം ചെയ്താൽ
അത്
എന്നെ വെറുതെ
മതിയോ?
ഇവിടെ എവിടുന്നെങ്കിലും ലൊക്കേഷൻ കിട്ടിയാൽ മതി.
വേറെ ക്യാമറ പിടിച്ചു വെച്ചിട്ടോ.
എന്നാ പരിപാടി കഴിഞ്ഞാൽ പോവാം.
ഞാനുള്ള കാര്യത്തിൽ ഇവന് ആത്മഹത്യ കഴിഞ്ഞ ദിവസം ഒരു പ്രശ്നം ഉണ്ടായി.
ചെല്ലട ചെല്ലട പുറത്തേക്ക് നിക്കണോ?
കിട്ടൂലേ?
മയില് പുറത്തേക്ക് നിക്ക്, വരാന്ന്
ഒരു പത്തിനോട് നിൽക്കാം, അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു
കഴിഞ്ഞ ദിവസം
പറഞ്ഞല്ല.
ഒരു പത്തിനോട് വെയിറ്റ്.
പരിപാടിയാണ്
അത് ഞാൻ നോക്കി എടുക്കല.
ഒരു പ്രശ്നം ഉണ്ടായി. അന്നേരം ആരെ മുമ്പിൽ അത് പറയാൻ
ഏ നിവിൻ പോളി വരും, നിവിൻ പോളി വരും,
പുറത്തേക്ക് നിക്കണോന്ന്, അത്
ആണോ അല്ലയോ?
നിവിൻ പോളി വരും.
പുറത്തേക്ക് നിക്കാൻ പറഞ്ഞല്ലേ? ഇത്
അപ്പൊ അതാ പുള്ളി വന്നു കഴിഞ്ഞാൽ പുള്ളിനെ വെയിറ്റ് ചെയ്യിപ്പിക്കാനും പറ്റത്തില്ല. ഇത് കഴിഞ്ഞിട്ടല്ലേ
അത് പുറത്തേക്ക് നിന്നെ, പുറത്തേക്ക് നിന്നെ എത്ര പോട്ടറോ
ഇതാരോ സ്റ്റുഡിയോര് താൻ തല്ലാൻ വരെ കേട്ടോ.
അണ്ണാ പുറത്തോട്ടോ പുറത്തോട്ടോ പോട്ട് പോട്ട് പോട്ട്.
എന്റെ പൊന്നു മനുഷ്യനെ തല്ലാൻ വരെ വന്നിട്ടായി പുള്ളി.
ആ അത് നമ്മുടെ സിദ്ധാന്തം ഞാൻ അങ്ങനെ കണ്ടു ചേട്ടാ.
ഏ അതല്ല, ഇയാൾ മാറുന്ന ഇയാളൊരു ഇയാളൊരു
എടാ ചേച്ചി പുറത്തേക്ക് നിക്കണോന്ന്.
ഇല്ല ഇല്ല എന്തുവാ
മകൻ ഇതാരാ? ഞങ്ങള് ഞങ്ങളെ ഞങ്ങളെ
ഞാനാണ് ഇതിന്റെ ആങ്കർ, ഇതിന്റെ ആങ്കർ ഞാനാ.
നീ ആങ്കറൊക്കെ
ആങ്കറായിക്കോട്ടെ, ഞങ്ങള് ഞങ്ങളെ ഏയ്
ഇതിന്റെ മറ്റേ ആ ചേട്ടനെ വിളിച്ച, അരുൺ ചേട്ടനെ വിളിച്ചേ.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നീ ആങ്കറൊക്കെ ആയിക്കോട്ടെ.
ഞാൻ
നീ നീ
ആങ്കരൊക്കെ ആയിക്കോട്ടെ.
എന്തുവാ എന്ത്
മര്യാദ പരിപാടി കാണിച്ചപ്പോ അവനെ തള്ളിയെന്തിനാ?
എടാ
എന്ത് അപ്പൊ പുള്ളിക്കാരനെ തള്ളിയതോ?
ആ എന്തിനാ ഇപ്പൊ തള്ളാൻ പോയ കാണിക്കണേ?
സ്റ്റുഡിയോക്കകത്ത് കയറി സംസാരിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
അതല്ല
സ്റ്റുഡിയോയിൽ കയറി സംസാരിക്കേണ്ട
അയ്യ, ഞങ്ങള് ഞാൻ ചോദിക്കട്ടെ.
ഞങ്ങളെ
ആ അത് ആ
സ്റ്റുഡിയോയിൽ കയറി സംസാരിക്കേണ്ട ആവശ്യമില്ല.
ആ
എന്ത് എന്താ അഭ്യാസം?
അഭ്യാസം ഒന്നും വേണ്ട. എടാ, ഇങ്ങ് വന്നെടാ, ഇങ്ങ് വന്നെടാ, ഇങ്ങ് വന്നെടാ.
ആ പിന്നെ
ഞങ്ങൾ വന്നേക്കുന്നത്
ഞങ്ങളിവിടെ വർക്കിനായിട്ട് വന്നേക്കണേ തന്നെ,
ആ ഒരു ഒരു ഇതുമില്ല.
ഞങ്ങളുടെ ഒരു കൂടെ ഒരു കൂടപ്പുറപ്പായിരിക്കുക.
മനസ്സിലായോ? ഞങ്ങളെ കൂടെ പുറപ്പായിരിക്കണ ഓ
കാരണം ഞങ്ങൾ ബോഡി ഗാർഡാ പുള്ളിയുടെ, മനസ്സിലായോ? ആണല്ലോ. ഇന്ന് ഇന്റർവ്യൂ തന്നെ ഞങ്ങൾ അറിഞ്ഞില്ല.
ചുമ്മാ ഒരു മര്യാദ പരിപാടി കാണിക്കരുത്.
ഇവിടെ പിടിച്ചോണ്ട
ഏ
ഏ
കാര്യമൊന്നുമില്ല കേട്ടോ.
ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ,
ആ
ആ
എന്നാ
പുള്ളിക്കാരനെ എവിടെ നിർത്തണം? അപ്പൊ
ആ
വേണ്ട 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 വേണ്ട,
ആന
നിങ്ങളുടെ ബോഡി കാണാൻ നിങ്ങൾ പറഞ്ഞു.
ഞാൻ നിൽക്കട്ടെ.
ഇല്ല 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 ഇല്ല, ആരും നിക്കണ്ട, ആരും നിക്കണ്ട,
എടാ ബോഡി ഗാർഡല്ലേ ഞങ്ങള്,
ആ
അണ്ണാ ഞാൻ നിങ്ങളുടെ അടുത്തുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്തിലാണ്
പ്രാങ്ക് മാത്രം മതി.
ആ
ഞാൻ നിങ്ങളെ വിളിച്ചത്.
ഒരു ചെറിയൊരു ചാൻസ്.
എടാ ചെല്ലടാ, പുറത്തേക്ക് നിക്കടോ, പുറത്തേക്ക് നിൽക്കൂ.
സൂപ്പർ സ്റ്റാർ കണ്ടോ കണ്ടപ്പോ കണ്ടാ പുള്ളി വേലൊക്കെ ചെയ്യൂളേ. അവളെ കാര്യം പറയട്ടെ, നീ അനങ്ങണ്ടിരിക്കട്ടോ.
നീ എന്ത് മര്യാദ പരിപാടിയാണ്?
നീ കൂട്ടുകാരനല്ലടാ.
അവ ആ കൂട്ടുകാരനല്ല നിന്റെ.
അങ്ങനെ എങ്ങനെ ഇരിക്കുന്ന നല്ല പൈസ കിട്ടിയ ആളാ, മനസ്സിലായോ?
ആ
എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല.
ഇവരെന്നെ പുറത്ത് പറഞ്ഞുവിടാൻ പറ്റുമോ? ഇത് വല്ലാത്ത കഷ്ടമാണ് അത്.
ചേട്ടാ ഒരു ചെറിയ എന്തെങ്കിലും മിമിക്രി എന്തെങ്കിലും ചെയ്യുന്ന
അണ്ണാ ഇത് ഇത് ഇതൊന്ന് തീർത്തോട്ടെ. അവർ അവിടെ മറ്റേ അവർക്ക് ഒരു പത്ത് മിനിറ്റ് ഉള്ളിൽ അവർ അവർക്ക് പുള്ളിനെ ഫ്രീ ആയിട്ട് കൊടുക്കണമെന്ന് അത്
എനിക്കൊരു പാട്ട് മാറുമ്പോഴേക്കൊരു മിമിക്രി
ഒരു മിമിക്രി ചെയ്യുന്നു.
നമുക്ക് ചെയ്യാം. ഒരു ഒരു പത്ത് മിനിറ്റ് ഒന്ന് പുറത്തോട്ടുന്നേ, ഒന്ന് ഒന്ന്
കാരണം
മയിരെ പുറത്തേക്ക് നിക്കണോ, പുറത്തേക്ക്
എന്റെ ചേട്ടാ ഇത് ഏത്
പുറത്തേക്ക് മയിരി.
നീ എന്തിനാ ഇങ്ങനെ തെറി പറഞ്ഞേ? നീ എന്തിനാ തെറി പറഞ്ഞേ?
അച്ഛൻ അച്ചാറ്
എടാ വേണ്ടാട്ടോ, നിന്റെ അടുത്ത് സംസാരിച്ചത് ഞാൻ ഈ സാറിന്റെ അടുത്താ പറഞ്ഞത്, മനസ്സിലായോ?
ആ മയിരെ പുറത്തേക്ക് നിൽക്കാ സാർ.
എന്നാ ഇവൻ നീ തറയാന്നുള്ള ആൾക്കാർക്ക് മനസ്സിലാവും.
എന്തൊരു കഷ്ടമാണ്.
എൽ കെ ജി പഠിച്ചപ്പോ നീ തറയാവുന്നു.
അണ്ണാ ഒന്ന് പുറത്ത് പുറത്തോട്ട് നില്ല, ഞാൻ വിളിക്കാം. ഒരു പത്ത് മിനിറ്റ് അവർക്ക് വേറെ സാധനം ഇടാം. അവർ മലപ്പുറത്തുനിന്ന് വന്നവരല്ലേ, ചാൻസ് തരാം ഒരു പത്ത് മിനിറ്റ്.
ഒരു ചെറിയ ചെറിയ ചാൻസ് തരാം നമുക്ക്.
നിങ്ങൾ വരണ്ടോ മയിരെ, പുറത്തേക്ക് പോയി നിൽക്കണേ.
എടാ നിന്നോടല്ല നിങ്ങളോട് ചോദിച്ചത്. ഒരു ചെറിയ ചെറിയ ഒരു ചെറിയൊരു ചാൻസ് എനിക്ക് തരാം.
അണ്ണാ ഒരു അവർക്കൊരു പത്ത് അവർക്ക് മല പറഞ്ഞോട്ടെ, പറയട്ടെ, അത് കേൾക്കാതെ. അവര് മലപ്പുറത്തുനിന്ന് വന്നവരല്ലേ, അവർക്കൊരു ചാൻസ് കൊടുക്കണം, അവർക്ക് സാധനം എടുക്കണ്ടല്ലേ, പുള്ളിനെ വിടണ്ടേ?
ആനെ ഇവിടെ ചൂടാവണേ,
അത് ഒരുപാട് ചൂടാവാൻ വേണ്ട.
നിങ്ങളൊന്ന് പുറ ആ വല്ല പിന്നെ അകത്ത് തന്നെ ചൂടാവണ്ടെങ്കിൽ ഒന്ന് പുറത്തോട്ടില്ല ചേട്ടാ.
ഇവിടെ ചൂടായിക്കൊണ്ടിരിക്കുക.
ഒരു കാര്യം പറഞ്ഞാൽ
ആനെ
ഇതിപ്പോ ഞാൻ എന്താ
ചൂടാവൊന്നും വേണ്ട.
ചൂടാവണേ.
പറയണ്ടത് ഇപ്പൊ? ഏ
ഏയ്
അതെ, ഞങ്ങൾ ആർട്ടിസ്റ്റുകൾ തന്നെ ചൂടാവേണ്ട ആവശ്യമൊന്നുമില്ല
പുള്ളി ഞങ്ങളെ സീനിയറാണ്.
ചേട്ടാ, ഒരു ആർട്ടിസ്റ്റ് ആകുമ്പോ ഒരു ആർട്ടിസ്റ്റിന്റെ ഇത് മനസ്സിലാവും.
കേട്ടോ.
ഒരാൾക്ക് എത്രത്തോളം പ്രശ്നം ഒരാൾക്ക് എത്രത്തോളം പ്രഷർ ഉണ്ടാവും അറിയാം,
ആ ബിഹേവ് ചെയ്യുന്നോണ്ടാണ് മിണ്ടായിരിക്കുന്നത്. ഇവിടെ ആ ബിഹേവ്
നിങ്ങള്
അറിയാലോ.
ചെയ്യുന്നോണ്ടാണ് മിണ്ടായിരിക്കുന്നത്
നിങ്ങള് ടി വിയിലെ ടി വിയിൽ വരുന്നത്
ആ ഒന്ന് എടുത്ത്
കേട്ടോ.
മാത്രം, പിന്നെ പെരേരെ ഇവിടെ ഗസ്റ്റായിട്ട് ഇരുത്തിയത് മാത്രം ഞങ്ങളൊരു ബഹുമാനം കാണിച്ചു, മനസ്സിലായോ?
ഇവിടെ ഇന്നലെ ഒരു കുഴപ്പമുണ്ടാവില്ല.
ഏ
മയിര് പുറത്തേക്ക് നിക്കണമെന്ന് പോലീസ് വിളിക്കണം, പോലീസ് വിളിക്കട്ടെ, പോലീസ് പോലീസ് വിളിക്കട്ടെ.
കേട്ടോ, ഞങ്ങള് ഞങ്ങള് ബോഡി ഗാർഡായിട്ട് ഒരു പരിപാടി കേട്ടോ. ഇവിടെ കാര്യം ഞാൻ പറയാം. എന്നാലും ചേട്ടൻ വിളി വിളിക്കാൻ പറ്റിയ വിളി, ഒരു പാട്ടുണ്ട് കേട്ടോ
ഞാൻ വിളിക്കാം മച്ചാ, ഞാൻ വിളിക്കാം. ദൈവത്തോട്
ഇവിടെ പുറത്തേക്ക് നിക്കണം അഭിലാഷേ,
കേട്ടോ. എന്ത് കഷ്ടമാണ്
ആ
നാണമില്ല നിനക്കൊക്കെ?
എടാ, തന്റെ ബോഡി ഗാർഡായിട്ട് ബോഡി ഗാർഡായിട്ട് മനസ്സിലായോ കേട്ടോ.
പോ പുറത്തേക്ക് പോടെ, പുറത്തേക്ക് നിക്കണോ? ഇവിടെ പുറത്തേക്ക് നിൽക്കാൻ
ആ പക്ഷെ എന്തൊരു അവസ്ഥ നോക്കിയേ.
എന്തുവാടേ ഇതൊക്കെ?
സൂപ്പർ സ്റ്റാറിന്റെ പുറകെ നടക്കണേ വെറുതെ.
അത് ഇവനോടൊക്കെ കേറിയ നമ്മൾ തരണം. ഇവിടെ കാര്യം പറയല്ലോ,
അണീ പിന്നെ ഇതിന്റെ കൂടെ എന്തിനാ വരുന്നത്? ഞാൻ ഇതിന്റെ വല്ല കാര്യമുണ്ടോ
ഇതുപോലുള്ള ആൾക്കാരുടെ കൂടെ വന്നാൽ ഞങ്ങൾ ശാവും, മനസ്സിലായോ?
പോടെ പോ പോ പുറത്തേക്ക് നിൽക്കുന്ന
കാരണം കേറിയ
കേറിയാനാ.
എന്റെ കൂടെ എല്ലാ കാര്യത്തിലും നിൽക്കുകയും ചെയ്യണം. അവൻ നമുക്കിവിടെ നോക്കണം.
പിന്നെ
ചേട്ടാ? ഇതൊന്ന് എടുത്ത് കഴിഞ്ഞിട്ട് വിടട്ടെ, അവർക്ക് മറ്റേ വീഡിയോ ഒക്കെ എടുക്കാനുള്ള ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് കഴിഞ്ഞിട്ടൊന്ന് വിട്ടോട്ടെ ഞാൻ. ഇല്ലേ മച്ചാ? ബ്രോ എടാ എന്ന് പറഞ്ഞേ
പ്രാങ്കൊന്നുമില്ല, പ്രാങ്കൊന്നുമില്ല.
ഇന്റർവ്യൂ എടുക്കാൻ പറ്റാ, ഇന്റർവ്യൂ എടുക്കാൻ പറ്റുന്ന ചേട്ടാ. ഒന്നാമത് നമ്മളൊരു സീനിയർ അല്ല അല്ല, ഇവിടെ നമ്മളൊരു സ്ഥാപനത്തിൽ നിൽക്കുമ്പോൾ എടുക്കേണ്ട രീതിയുണ്ട്.
പ്രാങ്കല്ലല്ലേ,
അത് അടുത്ത ഇന്റർവ്യൂ നാളെ വരും.
ചേട്ടാ. നമ്മൾ ഞാൻ ഒരു സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞു. ഇപ്പൊ ഇത് ഞാൻ നമ്മളിപ്പോ സ്ഥാപനത്തിൽ ഒരാൾ ഇന്റർവ്യൂവിന് വിളിക്കും. ഞാൻ
പക്ഷെ ഞാനേ ഞാൻ എല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്.
നാളെ നമുക്ക് നാളെ എന്തെങ്കിലും ഇഷ്യൂ ആവണമെങ്കിൽ ഞാൻ ചേട്ടൻ അയച്ചു തരാം. ചേട്ടൻ പുറത്തു വിടാമല്ലോ.
നാളെ എന്തെങ്കിലും
ചേട്ടൻ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ
പ്രാങ്കല്ലല്ലേ വെറുതെ.
അല്ല അല്ല,
പ്രാങ്കൊന്നല്ല പറയാണ്. പ്രാങ്കാണെങ്കിൽ ഞാൻ ചീത്ത വിളിക്കും അവിടെ ഇരുന്ന്.
ആ
പിന്നെ ഒരു ഒരാളൊരു ഇന്റർവ്യൂ എടുത്തോണ്ടിരിക്കും. പിന്നെ ഇപ്പൊ ആദ്യം തൊട്ടൊന്നും ഇടയ്ക്ക് എനിക്ക് വയ്യുള്ള അറിയാലോ. ഞാൻ വിളിച്ചു നോക്കിയിട്ട് പുള്ളിക്കാരെ അടുത്ത് നോക്കിയിട്ട് എന്ത് ചെയ്യുന്നു പറ, ടെൻഷൻ ആയിട്ടാ.
ഒരു ഹാപ്പി ആയിട്ടൊരു ഇന്റർവ്യൂ
ഞാൻ ഇന്ന് അവിടെ ഞാൻ വിളിച്ചോണ്ട് വന്നപ്പോ തന്നെ എന്ത് സ്നേഹത്തിലാണ് ഞാൻ വിളിച്ചോണ്ട് വന്നത്. എന്നിട്ട് ഈ ഇത് വള്ളീനെയൊക്കെ വിളിച്ച് കൂടെ കൊണ്ടുവരേണ്ട എന്തെങ്കിലും ആവശ്യമുണ്ടോ? ഇത്ര വള്ളിയാവുന്നത് നല്ല
നമ്മ ഇങ്ങനെ കയറി വരും നോക്കില്ലല്ലോ.
ചേട്ടൻ ആലയോ അല്ലേ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ പോലെ ഇത്ര തൊണ്ടേ പിന്നെ ഇന്ന് വരണം, നാളെ വന്നാൽ മതിയായിരുന്നല്ലോ. ഹലോ ചേട്ടാ, നിവിൻ പോളി കണ്ട? അല്ല സാർ, അവിടെ അവിടെ എത്തിയോ?
ഹലോ,
നിവിൻ ചേട്ടൻ അവിടെ എത്തിയോ?
എത്തി.
എപ്പഴാ അവിടെ നിന്ന് എപ്പഴാ ഇറങ്ങുന്നേ?
എപ്പോഴാ ഇറങ്ങണ്ടേ?
നമ്മളാ അവിടെ നിന്ന് ഇറങ്ങിക്കോട്ടെ. ഇതിപ്പോ കഴി ഇവിടെ ഒരു പരിപാടി നടക്കുന്നില്ല. ഇവിടെ പുള്ളിയും പുള്ളിയുടെ കുറെ കൂട്ടുകാരന്മാരും വന്നിട്ടേ ഭയങ്കര അലമ്പ്. ഇവിടെ എനിക്ക് തോന്നുന്നു എൻ്റെ ഈ ഇൻറർവ്യൂ ഒന്നും നടക്കത്തില്ലെന്ന് തോന്നുന്നു. ഞാൻ നല്ല ചോദ്യങ്ങൾ ചോദിച്ചോണ്ടിരിക്കുകയായിരുന്നു.
ആ,
ഒരു വിധത്തിലൊരു ചുമ്മാ രണ്ട് മൂന്ന് വള്ളി കേസുകളൊക്കെ വന്നിട്ട് മൊത്തം ഇതായിക്കൊണ്ടിരിക്കുക. പുള്ളിക്കാണെങ്കിൽ പത്ത് മിനിറ്റ് കഴിയുമ്പോൾ പോവുകയും ചെയ്യണമെന്ന്. ചേട്ടൻ പെട്ടെന്ന് കൊണ്ടുപോകട്ടെ, നമുക്ക് വീഡിയോ എടുക്കാം.
തമാശയാണോ? തമാശയാണോ കാര്യമാണോ എടുക്കുന്നത്?
സീരിയസ് ആയിട്ട് പറഞ്ഞാ കേട്ടോ, പുള്ളിനെ പെട്ടെന്ന് കൊണ്ടുപോകട്ടെ. നിവിൻ ചേട്ടനെ കൊണ്ട് പെട്ടെന്ന് പറഞ്ഞേ. പുള്ളിയുടെ അടുത്ത് പറയണ്ട, സീനൊന്നും പറയണ്ട.
സ്റ്റേഷനിലേക്ക് വിളിക്കണോ പക്ഷേ? ഹലോ, ദുബായി പോകണോ? അത് ആവശ്യമില്ലാത്ത പരിപാടി ഇല്ല കേട്ടോ.
ഇതിനൊക്കെ ഞാൻ എന്താ പറയണ്ടേ?
അത് സ്റ്റേഷനിലേക്ക് വിളിക്കില്ലേ?
ഞാൻ ഞാൻ ഇപ്പൊ സ്റ്റേഷനിലാണോ വിളിച്ചത്? എന്താ പറയണ്ടേ?
എന്താ പറയണ്ടത്? ദൂരെ വള്ളികളെന്താ
പക്ഷെ ഞങ്ങൾ ഗൾഫിൽ പോകണോ? അതുകൊണ്ടാ
ഞങ്ങൾ മുന്നോട്ട് പോകാൻ കേട്ടോ.
ചേട്ടാ. കേൾക്കുക, അപ്പൊ എല്ലാം വിളിക്കില്ല കേട്ടോ. ഞങ്ങൾ പോക്കോളാം. സ്റ്റേഷനിലേക്കൊന്നും വിളിക്കില്ല കേട്ടോ.
ഞങ്ങൾ മാറി പോകാം, ഞങ്ങൾ മാറി പോകാം.
പരിപാടി കാണിക്കില്ല കേട്ടോ.
എന്നൊന്ന് മാ ഒന്ന് മാറിക്കാവോ?
ഞങ്ങൾ മാറിക്കാം, മാറിക്കാം.
ഇവിടെ ഒന്ന് മാറി നിൽക്കണമെന്ന് എടുത്തിട്ട് പോട്ടോ. ഇന്നലെ ഒന്നും ശല്യം.
ചേട്ടാ, നിവിൻ പോളി വരുമ്പോ ഒരു ഫോട്ടോ എടുക്കാനുള്ള ചാൻസ് ഉണ്ട്.
അത് തന്നെ ഉറപ്പായിട്ടും ചാൻസ് തന്നെ.
അതാ കേട്ടോ, ഞങ്ങൾ വേറെ ഒന്നും വേണ്ട. നിവിൻ പോളി വരുമ്പോ ഒരു ഫോട്ടോ, അതിന് കുഴപ്പമുണ്ടോ എനിക്ക്?
ഇത് പോടാ നീമ്പോൾ, ഇത് പുറത്തേക്ക് പൊക്കടോ.
ഇവിടെ പറഞ്ഞ നിവിൻ പോളി വരാൻ
നിവിൻ പോളി നിവിൻ പോളി വരുന്ന കാര്യം ഇവിടെ അടുത്തും പറഞ്ഞോ?
അതാരാ അവിടെ ആരെങ്കിലും പറഞ്ഞായിരിക്കും.
എടാ പേര് നിവിൻ പോളി എനിക്ക് ആഗ്രഹമുണ്ട് ഫോട്ടോ എടുക്കണം. നിനക്ക് എന്നാ പ്രശ്നം? നിന്റെ ഫോട്ടോ അല്ല, മായന്റെ ഫോട്ടോ എടുത്തോളാം. മനസ്സിലായോ
എന്തോ കേട്ടോ ഇത്?
എന്താ
ചേട്ടാ? അപ്പൊ നിവിൻ പോളി വരുമ്പോ ഒരു ഫോട്ടോ എടുക്കാനുള്ളത് ഒന്ന് സെറ്റാക്കി തരാം കേട്ടോ.
നിവിൻ
കേട്ടോ അല്ലേ?
ആ ഉറപ്പായിട്ടും തന്നെ കേട്ടോ.
ഒന്ന് ഒന്ന് പറഞ്ഞോളൂ.
ഇവിടെ പോട മുമ്പിൽ എടുക്കട്ടോ ഒന്ന്.
സാറേ, ഒരു കാര്യം പറഞ്ഞോട്ടെ. അതായത് നിവിൻ പോളി വരുമ്പോ ഇത്ര അകൽച്ചയിൽ നിന്നൊരു ഒറ്റ ഫോട്ടോ, അതിന് ഒറ്റ ഫോട്ടോ തന്നെ അതിന്റെ മുകളിലിരിക്കുള്ളൂ. ഞങ്ങൾക്ക് കുറച്ച് ഒരു ഒരു ചാനലിന് ഇട്ട് കൊടുക്കണം.
ഒരു കാര്യം പറയട്ടെ, ഇവരിത്ര പറയണ്ടല്ലോ. ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടെ ജി, ഇവർക്ക് സപ്പോർട്ട് ചെയ്യാൻ ഞങ്ങൾ വേണമല്ലോ. വേണോ വേണ്ടയോ?
വേണോ?
എന്ത് വേണ്ട വേണ്ട
ഏ വേണ്ട.
അതൊരു പ്രശ്നം ഉണ്ടായാൽ
വേണ്ട വേണ്ട
ഉറപ്പായ പ്രശ്നം ഒരു കാര്യമില്ലല്ലോ,
പ്രശ്നം ഉണ്ടായ വേണോ?
വേണ്ട വേണ്ട വേണ്ട
വേണ്ട.
ഒരു കാര്യമില്ല, ഒരു കാര്യമില്ലല്ലോ.
പുള്ളി
വേണ്ട,
വേണ്ട.
പുള്ളി കല്യ പുള്ളി കല്യാണം കഴിച്ച് സ്വസ്ഥമായിട്ട് ജീവിക്കാൻ
ജീവിക്കാൻ പോണേ.
ആര് പറഞ്ഞു?
പ്ലാൻ പ്ലാൻ ചെയ്യുന്ന ആളാണ്.
ഏ ആ
അത് പറഞ്ഞവിടെ ഇവൻ പറയാട്ടോ മാഷേ, ഇവൻ പറയാ, ഇവൻ
ആ പറഞ്ഞു പറഞ്ഞു
ആ
പറഞ്ഞ കേസ് എന്നാ അറിയോ? കല്യാണം കഴിഞ്ഞ ഞങ്ങളെ കൂട്ടുകാരനാന്ന് പോലും പറയില്ല. അങ്ങനെ അങ്ങനെ സംഭവം ഇരുന്ന അങ്ങനെ
പറയില്ല പറയില്ല.
അതിനങ്ങനത്തെ മര്യാദ മര്യാദ പരിപാടിയല്ലാതെ പിന്നല്ലാതെ
അങ്ങനെ അങ്ങനെ സംഭവം ഒരു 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 ആത്മാർത്ഥ ഒരു കൂട്ടുകാരനെ കുറിച്ച് അങ്ങനെ പറഞ്ഞ പറയോ?
അങ്ങനെ പറയാൻ കൊള്ളാമോ?
നമ്മൾ എത്ര ഇവരെ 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 പെണ്ണായിട്ട് കയ്യിൽ കണക്ഷൻ ആയിക്കും.
ഏ അതേമാതിരിയാണ് കെയർ ചെയ്തോണ്ട് നടക്കുന്നത്. മാഷ് കേൾക്കുക, അവനതേമാരാണ് കെയർ ചെയ്തോണ്ട് നടക്കുന്നത്.
ഒരു പെണ്ണിപ്പോ വീഡിയോ കോൾ ചെയ്തു, വീഡിയോ കോൾ ചെയ്തു, നല്ല കമ്പനിയായി,
ഇവിടെ പട്ടിയെ പോലെ ആട്ടേണ്ട കാര്യമുണ്ടോ?
നല്ല സുന്ദരിയായ ഒരു പെങ്കൊച്ച്.
ചെല്ലു മാറി പൊക്കോളോ.
എന്തിനാണ് വെറുതെ?
അല്ല കല്യാണം അല്ല കല്യാണം കഴിക്കാൻ പോവാണ് താൻ. അപ്പൊ ഞങ്ങളെ ഒന്ന് അതായത്
ചെല്ലട, ഇറങ്ങി പോണോ മുമ്പിന്ന്, ഇറങ്ങി പോണോ,
ഒരു അനിയനെ പോലെ കണ്ടു.
കല്യാണം കഴിയുമ്പോ പുള്ളിയുടെ വീട്ടിൽ പോയിരുന്നു കേട്ടോ, ഇല്ലേ നടക്കത്തുള്ളൂ.
ഇല്ല ഇല്ല,
ഇനി ഒന്ന് ചേട്ടാ ഒന്ന് ഒന്ന് വെയിറ്റ് ചെയ്യാം.
ഇറങ്ങി പോണോ പുറത്തേക്ക്,
ഒന്ന് അണ്ണാ അണ്ണാ അഞ്ച് മിനിറ്റ് പുള്ളി ഒന്ന് വിടണം. ഒന്ന് അഞ്ച് മിനിറ്റ് എന്റെ പൊന്നോടെ ഞാൻ ലാസ്റ്റ്
ആണോ? ഒരു ചെറിയ പാട്ട് പാടാൻ തന്നോട്ടോ ലാസ്റ്റ് കേട്ടോ. ഒരു വരി ഒരു ഒരു വരി കേട്ടോ
എടാ ഇറങ്ങി പോണോ മയിലേ,
ആ വിളിക്കാം. എല്ലാവർക്കും എല്ലാവർക്കും കൂടെ സാധനം എടുക്കാം.
ലാസ്റ്റ്. ആ ഓക്കെ, വെറുതെ കേട്ടോ. ഓക്കെ സാർ,
അണ്ണാ സമയമില്ല അണ്ണാ.
നീ നാളെ വിടാം മയിലേ,
ബാറ്ററി ബാറ്ററി ചാർജ് ഉണ്ടോ? ബാറ്ററി ചാർജ് ഉണ്ടോ?
എല്ലാവരും കേട്ടോ. സാറ് സമ്മതിച്ചു. ലാസ്റ്റ് കേട്ടോ, ഞങ്ങളെല്ലാവരും കേട്ടോ.
കുറവാണോ?
ഓക്കെ, യഥാർത്ഥ രൂപം കണ്ടു, യഥാർത്ഥ രൂപം കണ്ടു, യഥാർത്ഥ രൂപം കണ്ടു തന്നെ കേട്ടോ.
ഇറങ്ങി പോടോ, ഇറങ്ങി പോടോ മയിലേ,
താന് ബാബാ
അണ്ണാ മതി അണ്ണാ, പോവാ അണ്ണാ, പോവാൻ പറ.
ഇത് പോടോ മുമ്പിന്ന്.
ഇതെന്തോ
നിന്റെയൊക്കെ യഥാർത്ഥ രൂപം ഞാൻ കണ്ടു,
ആ കണ്ടോ, ഇറങ്ങി പോടോ,
ഇറങ്ങി പോവാൻ പറഞ്ഞു.
മനസ്സിലായോ?
ഇറങ്ങി.
ചേട്ടാ ഞാൻ നിങ്ങളെ മാ
ഏ നീ
ഞാൻ നിങ്ങളെ മാത്രമാണ് വിളിച്ചത്. ഏഹ് ഇതെന്തോ ഞാൻ പിന്നെ എന്തോ പറയേണ്ടത്? ഞാൻ നിങ്ങളാണോ വിളിച്ചേ?
ചേട്ടാ എനിക്കിനി വേണ്ട കൂട്ട്. ഇവനെ യഥാർത്ഥ ആരാന്നുള്ള ചേട്ടൻ കാണിച്ചു കൊടുക്കും.
ഞാൻ ഞാൻ നിങ്ങളല്ലേ വിളിച്ചത്? നിങ്ങളല്ലേ വിളിച്ചത്?
ആ ആ എന്നെ വിളിച്ചത്.
ഇതെന്തുവാ പിന്നെന്തോ ഇത്?
അവർ പോവാ, അവർ പോവാ.
എടാ യഥാർത്ഥ കണ്ടോ, അവര് പോവാന്ന്.
ഒന്ന് ഒന്ന് പുറത്തോട്ട് ഒന്ന് ഒന്ന് പുറത്തോട്ട് ഒന്ന് പുറത്തോട്ട് പോയി.
അപ്പൊ പോണെങ്കി പോട്ടെ, ഇനി ഇന്റർവ്യൂ ചെയ്ത് ഇവിടെ നിന്നിട്ട് പത്ത് മിനിറ്റ് കഴിഞ്ഞിട്ടില്ലല്ലോ.
ഒരു അഞ്ചു മിനിറ്റ് പെട്ടെന്ന് തീർക്കൂലേ?
ഓ അഞ്ച് മിനിറ്റ്.
ഇറങ്ങി പോണോ മയിലേ ഒന്ന് ദൈവത്തോർത്ത്.
ഇത് വെച്ച് അടിക്കൂടെ വരെ എനിക്ക് ഭ്രാന്ത് കയറും കേട്ടോ. കേട്ടോ, പിന്നെ നീ ചോര കുടിച്ചിട്ട് വരും കേട്ടോ.
ഒരു ഇന്റർവ്യൂ കയറി ഉണ്ടാക്കാൻ വന്നേക്കണ സാമാനത്തിൽ കയറിയിട്ട്.
ഞങ്ങളെല്ലാം
ഇതെന്തോ കേട്ടോ ഇത് കാണിക്കുന്നേ? എന്തോ കാണിക്കുന്നേ?
കേട്ടോ.
ഇറങ്ങി നിക്കണമെന്ന് ദൈവത്തോർത്ത് പുറത്തേക്ക്.
ഓടെ ഓടെ.
നാണമില്ലാണ്ട് ഓരോ കണ്ടന്റും കയറി കയറ്റി വന്നേക്കണേ വെറുതെ.
ഇതെന്തിനാ ഇപ്പൊ ഇവിടെ കയറണ? എന്തോത്തിനാ ഇതൊന്നും നമ്മളെ യൂട്യൂബിൽ എടുത്ത് മറിക്കത്തൊന്നുമില്ല മേരി.
ആ അറി
നമ്മൾ ഉണ്ടാക്കാൻ പറ്റുന്നത്,
ചുമ്മാ എന്തോ ഇത്.
ആ
അതായത് മറ്റേ ആറാട്ടന്റെ മറ്റൊരു ഇന്റർവ്യൂ ഇല്ലേ,
ആ ആ
ഇന്റർവ്യൂ, ആ രീതിയിൽ ഒരു സാധനം സെറ്റ് ചെയ്ത് നമ്മൾ ഫുള്ള് സിനിമ ആ ഒരു
എനിക്കാണെ പൊട്ടുന്ന എനിക്ക് ഇത് പുള്ളിക്കാരനാ മറ്റേ പുള്ളി എന്റെ അടുത്തൊന്ന് ചൂടാ എന്തോത്തിനാ? ആ മറ്റേ വെള്ളം അതാരാ?
വെറുതെ വെറുതെ കയറി വന്നേന്ന്. ഇതാണ് ഇന്നലെ
അഭിലാഷ് ആട്ട അയാളുടെ കൂടെ ഉള്ള പുള്ളി ആരാ?
അവരെയൊക്കെ എനിക്ക് മനസ്സിലായി കുറെ കാര്യങ്ങൾ.
ഏ അഭിലാഷ് ആട്ടത്തിന്റെ കൂടെ ഉള്ള ആളാരാ? എടീ വന്നേ.
മായൻ മൂവാറ്റുപുഴ
അവന്മാരാരാ കയറ്റിവിട്ട് ഇങ്ങോട്ട്? എടാ അവിടെ തടഞ്ഞു നിർത്താൻ ആളില്ല. ഇതൊന്ന് പറഞ്ഞ മര്യാദയ്ക്ക് പറഞ്ഞ ഒരുത്തൻ പോലും ഇതിനകത്തോട്ട് കയറി പോരുന്നെന്ന് പറഞ്ഞു കേട്ടാ.
തമാശ വീട്ടിൽ മതി എന്ന് പറ ദൈവത്തോർത്ത്.
കൊറേ ചുമ്മാ. ഞാൻ അപ്പഴേ പറഞ്ഞ മറ്റേ ഒരു ഒറ്റ ഇന്റർവ്യൂ മതി ഞാൻ പറഞ്ഞല്ലേ.
എത്ര ടേക്ക് എടുത്തപ്പോ
എത്ര എടുത്തിട്ട് ഒന്നും എടുത്തിട്ടില്ല. സത്യം പറയാം, എന്റെ പൊന്നെ ഒന്ന് പറയാവോ?
ആണ് ആണ് ഇപ്പൊ ഇത് ബാറ്ററി തീരും.
വിടല്ലേ എന്ന് പറയാവോ? കഷ്ടമുണ്ട്, അതുകൊണ്ട് പറയുവാ. ഏ ഡോറടച്ചേ.
പക്ഷെ ഇതിന്റെ ഈ ഡോർ അടക്കിയോണ്ടായി അടങ്ങിയതാ.
ഏ
നിങ്ങൾ ആ ലേഡീസ് അവിടെ നിൽക്കും, അപ്പൊ കയറി വരില്ല.
ഇല്ല
അണ്ണത് എപ്പ തീരാനത്? അവര് വരുമ്പോ എന്ത് പത്ത് മിനിറ്റ് പോലും ആയില്ല.
നിങ്ങൾ നീ ചോദിക്ക്, പെട്ടെന്ന് ചോദിക്ക്, കൂളാ.
ക്യാമറയുടെ ബാറ്ററി
എടാ കൂ
ഇല്ല, റെക്കോർഡിംഗ് അല്ല, റെക്കോർഡ് ചെയ്തിട്ടില്ല.
കൂളുണ്ടോ എൻ്റെ കയ്യില്? കൂളുണ്ടോ? കൂള് വേണോ?
ഞാൻ വേണ്ട ഇല്ല ഇല്ല ഞങ്ങൾക്ക്
കൂള് വെക്കാറുണ്ടോ?
നമുക്ക് പോകാം എന്തേലും
എടാ, ആ പെട്ടെന്ന് അവര് വരുന്നതിന് മുമ്പ് സാധനം തീർത്ത് നല്ലൊരു സാധനം.
എന്തേലും പോവാ പോവാ.
സിഗരറ്റ് അല്ലേ ഇരിപ്പുണ്ടോ അവിടെ? അങ്ങ് വലിച്ചിട്ട് വന്നോട്ടെ, ഭയങ്കര പ്രഷറാണ് മേല്, ദേഷ്യം വരുന്നുണ്ടാ. വലിക്കോ?
ഇല്ല ഇല്ല, ഞാൻ വിളിക്കില്ല.
അല്ല സിനിമയ്ക്ക് വേണ്ടി വലിക്കാറുണ്ടോ? ഇരിപ്പുണ്ടോ? ഇരിപ്പുണ്ടോടാ?
ഇല്ല, നീ ഇപ്പൊ എടുക്ക്.
ഇപ്പൊ എടുക്ക്, കൂളാ കൂളാക്ക് കൂളാക്ക്.
ആ ഇപ്പൊ നമ്മുടെ കൂടെ ഓണാക്കിയേ, ഇതൊന്ന് ഓണാക്ക്.
ഇനി വരലേട്ട ദൈവത്തോർത്ത്.
ഇനി ആരും കയറി വന്ന് അലച്ചാ ഞാൻ ചേട്ടനെ തല്ലൂട്ടോ, ഉള്ള പറയാലോ.
കണ്ണോടിച്ചാ വിളിക്കൂടെ ദൈവത്തോർത്ത്.
ദേ ഇനി ആരും കയറി ഞാൻ ചേട്ടനെ തല്ലും, ഉള്ള പറയാലോ, സത്യമായിട്ട് പറയാ.
ആ ആ ആ
എനിക്ക് എന്റെ കയ്യിൽ നിന്ന് ഇരിക്കും, സത്യമായിട്ട് പറയാ. ഇനി ഇതിനകത്തോട്ട് ആരും ചേട്ടന്റെ ഉത്തരവാദിത്തമാണ്, ഇതെല്ലാം ആരും വന്ന് കട്ടി ആരും വന്നാലും അകത്ത് കയറുന്ന ചേട്ടന്റെ ഉത്തരവാദിത്തമാണ്. ഇനി ആരും കയറുന്ന എനിക്ക് എന്റെ കൈ കിട്ടത്തില്ല.
ആ ആ ആ.
ഇത്ര നേരം സമയം സമയത്തിന് വിലയില്ലേ?